നമ്മളിപ്പോൾ പ്രസിദ്ധി വാഴ്ച ചെയ്യാനായിട്ട് പോവുകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ ആ ഒരു സാന്നിധ്യവും സാമീപ്യവും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒത്തിരിയേറെ നമ്മളെ പരിപാലിക്കുന്ന ഒരു വിശുദ്ധനാണ്. പരിശുദ്ധ കന്യകാമറിയെയും ഈശോയെയും പരിപാലിച്ച് സംരക്ഷിച്ച് കൂടെ നിർത്തിയ വിശുദ്ധൻ തീർച്ചയായിട്ടും നമുക്ക് ഒരു കാവലാളായിട്ട് എന്നും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനങ്ങളെയും നിങ്ങളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ലൈഫിനെയും ഒക്കെ സംരക്ഷിക്കുവാനും കാത്തു സൂക്ഷിക്കുവാനുമെല്ലാം വിശുദ്ധ യൗസേപ്പിതാവിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ പ്രാർത്ഥിക്കാം. എല്ലാവരും അല്പനേരം കണ്ണടച്ച് നിന്നുകൊണ്ട് നിങ്ങൾക്കുള്ള എല്ലാ നിയോഗങ്ങളും വിശുദ്ധ ഔസേപ്പിലേക്ക് ഇപ്പോൾ സമർപ്പിക്കുക. മനുഷ്യനായി അവതരിച്ച ദൈവകുമാരന്റെ വളർത്തു പിതാവാകുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ച വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. അങ്ങയുടെ തിരുനാൾ ആഘോഷിക്കുവാനായി പ്രസിദ്ധന്മാരായിരിക്കുന്ന ഇവരെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധ യൗസേപ്പിതാവ് തന്നെ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്റർഫിയർ ചെയ്യട്ടെ. ആ ഒരു അനുഭവം നിങ്ങൾക്ക് തൊട്ട് അനുഭവിക്കുവാനുള്ള ഒരു ഭാഗ്യം സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമയോടുകൂടി ഈ പരിശുദ്ധ ബലി അനുതാപത്തോടുകൂടി തന്നെ അർപ്പിക്കാം.
ആകാശത്തേക്ക് നോക്കുക. ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കുവാൻ കഴിയുമോ? നിന്റെ സന്താന പരമ്പരയും അതുപോലെയായിരിക്കും.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
കാലത്ത് യേശു പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ, മോശയും ഏലിയായും, അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നുപോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുണ്ടായിരുന്നവരും ഉണർന്നിരുന്നു. അവർ അവൻ്റെ മഹത്വം ദർശിച്ചു. അവനോടുകൂടെ നിന്ന രണ്ടുപേരെയും കണ്ടു. അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം എവിടെ ആയിരിക്കുന്നത് എത്രയോ നല്ലത്. ഞങ്ങൾ 3 കൂടാരങ്ങൾ നിനക്ക് നിർമ്മിക്കാം. ഒന്ന് നിനക്ക്, മറ്റൊന്ന് മോശയ്ക്ക്, വേറെ ഒന്ന് ഏലിയായിക്ക്. താൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു. അവനിത് പറയുമ്പോൾ ഒരു കാർമേഘം വന്ന് അവരെ ആവരണം ചെയ്തു. ആ കാർമേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്വരവും കേട്ടു. അത് കേട്ട് ശിഷ്യന്മാർ ഭയപ്പെട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം അവിടെ ഉണ്ടായിരുന്നു. ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല. ഈശോയുടെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
സുവിശേഷം പാപങ്ങൾ നീക്കം ചെയ്യട്ടെ. തെളിവുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈശോയോട് അടയാളങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. നീ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു? നീ ദൈവപുത്രനാണ് എന്നുള്ളതിന് എന്താണ് ഉറപ്പുള്ളത്? അങ്ങനെ പല പല കാരണങ്ങൾ വെച്ചുകൊണ്ട് ദൈവപുത്രനോട് അടയാളങ്ങൾ ആവശ്യപ്പെടുന്ന കുറേ പേര്. ആ അടയാളങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ദൈവപുത്രൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അടയാളങ്ങൾ ആവശ്യപ്പെടുന്നത്? ഈ അടയാളങ്ങൾ ആവശ്യപ്പെടുന്നത് തന്നെ ദൈവത്തെ ചലഞ്ച് ചെയ്യുന്നതിന് തുല്യമാണ്.
ക്രിസ്തുവിനെ ഈ ലോകത്തിനു മുൻപിൽ സാക്ഷ്യപ്പെടുത്തുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
കർത്താവിന്റെ സമാധാനം എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
നമുക്ക് ഏറ്റവും സന്തോഷിക്കുന്ന മുഖത്തോടും മനസ്സോടും കൂടി പരസ്പരം സമാധാനം ആശംസിക്കാം. ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവൻ. ദിവ്യ കുഞ്ഞാടിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന നാം എത്രയോ ഭാഗ്യവാന്മാർ.
കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
ഒരു കാര്യം ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്, ഈ ഒരാഴ്ച നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് പ്രസിദ്ധന്മാരെ സംബന്ധിച്ച് നിങ്ങൾ മാനസികമായിട്ട്, ശാരീരികമായിട്ട്, വൈകാരികപരമായിട്ട് ഒരുങ്ങുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഒരുക്കത്തെ ആശ്രയിച്ചു കൊണ്ടിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ. ഓർക്കുക, നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും ഒരിക്കലും വിഫലമായി പോവുകയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ആ പ്രാർത്ഥനയുടെ മറുപടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. നമുക്കത് വളരെ പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യേണ്ട കാര്യം മാത്രമാണ്. നമ്മുടെ പ്രാർത്ഥനകൾ ഒന്നും വിഫലമായി പോവുകയില്ല. എല്ലാത്തിനും ഒരു അനുഭവം ദൈവം തരും എന്നുള്ളതിന് ഒരു ഉറപ്പാണ് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കിട്ടുന്ന സന്ദേശം.